നമസ്കാരം. ഓരോ ദിവസം പിന്നിടുമ്പോഴും മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുള്ള പങ്ക് കൂടുതൽ കൂടുതൽ വെളിപ്പെടുകയാണ്. ഈ മാസപ്പടി സംഭവത്തിൽ മാസ്റ്റർ ബ്രെയിൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ എന്ന് വീണ്ടും വീണ്ടും ഉള്ള വിവരങ്ങളും അതിൻ്റെ രേഖകളുമാണ് പുറത്തു വരുന്നത്. CMRLന് വേണ്ടിയിട്ട് ഭൂപരിധി നിയമത്തിൽ ഇളവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ഇടപെട്ടു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ ഒരു വിഷയമാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. CMRLന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മുഖ്യമന്ത്രി ഇടപെട്ടു എന്നാണ് പറയുന്നത്. റവന്യൂ വകുപ്പ് ചെയ്യേണ്ട കാര്യമാണ്. ആ റവന്യൂ വകുപ്പ് ചെയ്യേണ്ട കാര്യത്തിൽ ഭൂമി പരിധി നീട്ടിക്കൊടുക്കണമെന്ന് പറഞ്ഞാൽ റവന്യൂ ആണ് ഇടപെടേണ്ടത്. ആ റവന്യൂ ഇടപെടേണ്ടത് KMRLന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടിരിക്കുന്നു എന്ന രേഖകൾ സഹിതമാണ് ഇപ്പോൾ ആരോപണം ഉയരുന്നത്. ഭൂപരിഷ്കരണ നിയമത്തിൽ ഇളവ് അനുവദിക്കുന്നതിലും ക്രമക്കേട് വന്നിരിക്കുന്നു. അതും മുഖ്യമന്ത്രി തന്നെ അതിനെ ക്രമക്കേട് കാണിക്കാൻ മുന്നിട്ടിറങ്ങിയിരിക്കുന്നു എന്നതാണ് കാണുന്നത്. കൈവശം വയ്ക്കാവുന്ന ഭൂമിയുടെ പരിധിയിൽ ഇളവ് വേണമെന്നായിരുന്നു CMRLന്റെ ആവശ്യം. ആദ്യം റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി KREMLന്റെ അപേക്ഷ 2021 മെയ് 4-ന് തള്ളിയതാണ്. പക്ഷേ പിന്നീട് 2 തവണ പുനഃപരിശോധനയ്ക്ക് അപേക്ഷ നൽകി. എന്നിട്ടും ആവശ്യം റവന്യൂ വകുപ്പ് നിരാകരിച്ചതോടെ CMRL നേരെ മുഖ്യമന്ത്രിയെ സമീപിച്ചു. കാരണം അവർക്കറിയാമായിരുന്നു നേരെ മുഖ്യമന്ത്രിയെ കണ്ടാൽ കാര്യം നടക്കുമെന്ന്. കൈവശം വയ്ക്കാവുന്ന ഭൂമിയുടെ പരിധിയിൽ ഇളവ് വേണമെന്നാണ് ചെന്ന് മുഖ്യമന്ത്രിയോട് വീണ്ടും ഇവർ ആവശ്യപ്പെട്ടു. ടൂറിസം സോളാർ പദ്ധതികൾക്കായി ഇളവ് തേടി, അങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ അപേക്ഷ വയ്ക്കുന്നത് എന്നായിരുന്നു ഇവർ ആവശ്യപ്പെട്ടത്. 2021 ജൂലൈ 5-ന് CMRL അപേക്ഷ നൽകി. ഭൂപരിഷ്കരണ നിയമത്തിൽ ഇളവ് ആവശ്യപ്പെട്ട് കമ്പനിക്ക് വീണ്ടും ജില്ലാ സമിതിക്ക് അപേക്ഷ നൽകാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. തുടർന്ന് 2022 ജൂൺ 15-ന് ജില്ലാ സമിതിയോട് ഈ ആവശ്യം പരിഗണിക്കാൻ ശുപാർശ ചെയ്തു. മുഖ്യമന്ത്രി തന്നെയാണ് പ്രത്യേകിച്ച് ശുപാർശ നൽകിയത് എന്നാണ് ഇപ്പോൾ മാത്യു കുഴൽനാടൻ ഈ രേഖകൾ സഹിതം ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കോൺഗ്രസ് നേതാവും MLA-യുമായ മാത്യു കുഴൽനാടൻ കൃത്യമായിട്ടും ചില കൈവശം വെച്ചിരുന്ന രേഖകൾ പുറത്തുവിടുന്നുണ്ട്. കൈവശം വയ്ക്കാവുന്ന ഭൂമിയുടെ പരിധിയിൽ ഇളവ് വേണമെന്നായിരുന്നു CMRLന്റെ ആവശ്യം. 2021 ജൂലൈ 5-ന് മുഖ്യമന്ത്രിക്ക് CMRL അപേക്ഷ നൽകി. ജില്ലാ സമിതിക്ക് മുന്നിൽ കമ്പനിക്ക് വീണ്ടും അപേക്ഷ സമർപ്പിക്കാൻ അവസരമൊരുക്കിയത് മുഖ്യമന്ത്രി തന്നെയാണെന്നും മാസപ്പടിയിൽ യഥാർത്ഥ പ്രതി പിണറായി വിജയനാണെന്നും മാത്യു കുഴൽനാടൻ തറപ്പിച്ച് തന്നെ ഇപ്പോൾ പറയുന്നു. CMRLനെ സഹായിക്കാൻ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടതിന്റെ തെളിവ് പുറത്തുവിട്ടിട്ടും സർക്കാർ മറുപടി നൽകുന്നില്ലെന്നും മാത്യു കുഴൽനാടൻ പറയുന്നു. ഒരുപാട് രേഖകൾ ഈ താൻ പുറത്തുവിട്ടിട്ടും മറുപടിയില്ലാതെ നിൽക്കുന്നു. തോട്ടപ്പള്ളിയിലെ ഖനനം CMRLന് ഗുണമുണ്ടാക്കുന്ന വിധത്തിലാണ്. 40,000 കോടി രൂപയുടെ മണൽ ഖനനം ചെയ്തു. തോട്ടപ്പള്ളിയിൽ CMRL പ്രൊമോട്ടറായ KREML ഭൂമി വാങ്ങിയതിലും ദുരൂഹതയുണ്ടെന്നും മാത്യു കുഴൽനാടൻ പറയുന്നുണ്ട്. ഭൂപരി നിയമം ലംഘിച്ചാണ് ഇടപാട് നടന്നിരിക്കുന്നത്. ഭൂപരിഷ്കരണ നിയമത്തിൽ ഇളവ് തേടി KMRL സംസ്ഥാന സർക്കാരിനെ സമീപിച്ചതും ഒക്കെ എല്ലാത്തിലും ദുരൂഹതയും ക്രമക്കേടും ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ്. എന്തിനാണ് മുഖ്യമന്ത്രി മകളെ സംശയത്തിന് നിഴലിൽ നിർത്തുന്നതെന്നും മാത്യു കുഴൽനാടൻ ചോദിച്ചു. എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചത് മുഖ്യമന്ത്രിയാണ്, പക്ഷേ പഴി കേൾക്കുന്നത് മുതൽ മകൾക്കാണ്. പാവം, എന്തിനാണ് മകളെ ഇങ്ങനെ ഒരു സംശയത്തിന് നിലനിർത്തുന്നത് എന്നാണ് കുഴൽനാടൻ ചോദിക്കുന്നത്. പണത്തിന്റെ സിംഹഭാഗവും കൈപ്പറ്റിയത് മുഖ്യമന്ത്രിയാണ്. അന്തിമവിധി ജനകീയ കോടതി വിലയിരുത്തുമെന്ന് പറഞ്ഞ മാത്യു കുഴൽനാടൻ നിയമസഭയിൽ പോലും പ്രശ്നമുന്നയിക്കാൻ അവസരം നൽകുന്നില്ലെന്നും പരസ്യ സംവാദത്തിന് പി രാജീവിനെയും MB രാജേഷിനെയും വെല്ലുവിളിക്കുന്നുവെന്നും പറഞ്ഞാണ് അദ്ദേഹം ഇന്ന് വാർത്താ സമ്മേളനം നടത്തിയത്. ഇനി ഈ പി രാജീവും അതുപോലെ MB രാജേഷും ഈ വെല്ലുവിളി ഏറ്റെടുക്കുമോ? തെരഞ്ഞെടുപ്പ് വരികയാണ്, നമുക്ക് കാത്തിരിക്കാം.